വൈകുന്നേരം ആറ് മുപ്പത്തി ആറിന് മുതൽ ഏഴ് പതിനഞ്ചിനകമുള്ള ശുഭമുഹൂർത്തത്തിൽ തൃക്കൊടിയേറ്റ്. തുടർന്ന് ആകാശദീപ കാഴ്ച.
നമ്മുടെ വീടിന്റെ അടുത്തുള്ള അമ്പലത്തിന്റെ പരിപാടികളാണ്
ആകാശദീപ കാഴ്ച വഴിപാടായി ഭഗവാൻ സമർപ്പിക്കുന്നത് പ്രജീവ് പ്രശാന്തി തോട്ടയ്ക്കാട്.
വിളിച്ച് പറയുന്നത്. അങ്ങോട്ട് പോകണം. ഒരു ചായ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
തുടർന്ന് ക്ഷേത്രത്തിൽ പുഷ്പാഭിഷേകം, ഉണ്ണിയപ്പ നിവേദ്യം, അത്താഴപൂജ.
അപ്പോൾ
രാത്രി ഏഴ് മുപ്പത് മുതൽ തിരുവാതിരകളി. അവതരണം താളം പന്തുവിള. തിരു ഉത്സവത്തിന്റെ ഒന്നാം ഉത്സവ ദിവസമായ നാളെ ക്ഷേത്രത്തിൽ നടക്കുന്ന ക്ഷേത്രപൂജ, പുഷ്പാഭിഷേകം, തൃക്കൊടി എന്നിവ ഭഗവാൻ വഴിപാടായി ഭഗവാൻ സമർപ്പിക്കുന്നത് പ്രജീവ് പ്രശാന്തി തോട്ടയ്ക്കാട്.
പാട്ടൊക്കെ കേൾക്കുമ്പോഴേക്കും അപ്പം തന്നെ ഓഫ് ചെയ്യും.
ചെണ്ടമേളം വഴിപാടായി ഭഗവാൻ സമർപ്പിക്കുന്നത് അനീഷ് ശിവനന്ദനം പന്തുവിള.
തൃക്കോവിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പരിപാടികളാണ് വിളിക്കുന്നത്. പാട്ട് വന്നാൽ ഇപ്പം തന്നെ സൗണ്ട് മാറ്റം കേട്ടോ. പാട്ട് നമുക്ക് ശരിയാവൂല. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ കൂടെ പോകണം കേട്ടോ. പോയെന്ന് അടിപൊളി കാഴ്ചകളെ കാണിച്ചു തരാം. നിങ്ങൾ താഴോട്ട് നല്ല കിടിലം കിടിലം കാഴ്ചകളൊക്കെ ഉണ്ട്. മിക്കവാറും ഇപ്പം പാട്ട് വരാൻ സാധ്യതയുണ്ട്. ഞാൻ എൻ്റെ വീടിൻ്റെ സെക്കൻഡ് ഫ്ലോറാണ് ഇപ്പം നിൽക്കുന്നത്. പാട്ട് മിക്കവാറും പാട്ട് വരും ഇപ്പോൾ. ഞാനൊരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഇതിൻ്റെ മുകളിൽ. നമ്മൾ സെക്കൻഡ് ഫ്ലോറാണ്. അപ്പോൾ ക്യാമറയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. അടിപൊളി വലിയ ക്ഷേത്രമാണ് കേട്ടോ. അടി കിടിലം ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. നമ്മുടെ ചായ നല്ല സ്ട്രോങ് ചായ ഉണ്ട് കയ്യിൽ കേട്ടോ. മുകളിലൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം ലൈറ്റൊക്കെ മൊത്തം തെളിയിച്ചിട്ടൊക്കെയാണ് ഉത്സവമായോട്ട്. അടുത്തത് അവർ പാട്ട് വയ്ക്കാനുള്ള പരിപാടിയാണെന്ന് അറിയാൻ വയ്യ. ചായ ഇവിടെ വയ്ക്കാം. കിടിലം ഒരു ചായ ഉണ്ട്. ചായ കുറച്ചിങ്ങനെ മുകളിൽ നിൽക്കുകയാണ് സെക്കൻഡ് ഫ്ലോറിൽ. ഇതാണ് നമ്മുടെ ആർച്ച് അമ്പലത്തിൻ്റെ ആർച്ചൊക്കെയാണ്. നേരത്തെ കാണിച്ചായിരുന്നു. പിന്നെ നമുക്ക് താഴോട്ട് പോകണം. അപ്പോൾ പോവാം. ഇത് നമ്മുടെ വീടിൻ്റെ സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. സെക്കൻഡ് ഫ്ലോറിൽ നിന്നുള്ള വ്യൂസാണ് ഇതെല്ലാം.
ചായ ദോ അവിടെ ഇരിപ്പുണ്ട്. ചായ കിടിലം ഒരു ചായയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഇനി നമുക്ക് അങ്ങോട്ട് താഴോട്ട് പോയിട്ട് ബാക്കിയുള്ള കിടിലം വീഡിയോസൊക്കെ എടുക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. നമുക്ക് ഇതിൻ്റെ കൂടെ മുകളിൽ തന്നെ ഒരു ഫ്ലോറുണ്ട്, ഫ്ലോറല്ല റൂഫുണ്ട്. അവിടെ ഒന്ന് കയറി നിന്നാൽ കുറച്ചുകൂടെ നല്ല ബെറ്ററായിട്ട് കാണാൻ പറ്റും. പാട്ട് കേട്ടാൽ ഞാൻ അപ്പോഴേ ഓഫ് ചെയ്യും കേട്ടോ, പാട്ട് നമുക്ക് ശരിയാവില്ല. ചായ ഇതാ ഇവിടെ വെച്ചിട്ട് പാട്ട് കേട്ടു.
ഹലോ കേസ്, പാട്ട് കിടക്കുന്നവരുടെ മടി ചെയ്യുന്ന കേട്ടോ. പാട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. പാട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കിടിലം ഉത്സവ കാഴ്ചകളാണ്. ഇനി നമുക്ക് താഴേക്ക് പോയി കാണാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട്, അപ്പോൾ വീട്ടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ പാട്ട് വന്നുകൊണ്ടാണ് നമ്മളിത് മടി ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ എന്നുണ്ടെങ്കിൽ പാട്ട് നമുക്ക് കേട്ടാൽ പ്രശ്നമാകും കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിനടുത്തുള്ള ക്ഷേത്രമാണിത്. ഞാനിപ്പോൾ വീടിൻ്റെ റൂഫിലാണ് നിൽക്കുന്നത് കേട്ടോ. കിട്ടുന്ന കിട്ടുന്ന കാഴ്ചകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ പാട്ട് വരുന്നതുകൊണ്ടാണ് മടി ചെയ്തിരുന്നത്. ആരും ഒന്നും വിചാരിക്കരുത്, കാരണം ഇതിൻ്റെ വീഡിയോസെല്ലാം എടുത്ത് കളയേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് താഴോട്ട് പോകണം കേട്ടോ. അതിലെ കിടിലം ഉത്സവമാണ്. താഴോട്ട് പോയിട്ട് നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് പകർത്താം. ഇതൊക്കെയാണ് നമ്മുടെ കിടിലം അടിപൊളി ഇന്നത്തെ വിശേഷങ്ങൾ. ഞാനിപ്പം ടോപ്പ് റൂഫിലാണ് നിൽക്കുന്നത്. അതിന് താഴോട്ടുള്ള വ്യൂ ആണിതെല്ലാം. ഞാൻ ലൈറ്റിട്ട് ലൈറ്റ് ഒന്നിടാം. പാട്ട് കേട്ടാൽ അപ്പം തന്നെ ഓഫ് ചെയ്യും കേട്ടോ. പാട്ട് നമുക്ക് ശരിയാവില്ല. ഞാൻ വീഡിയോസ് എല്ലാം റിമൂവ് ചെയ്ത് കളയേണ്ടി വരും. ഒരുപാട് വീഡിയോസ് എടുത്ത് കളഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. കണ്ടോ, നമ്മുടെ ടോപ്പ് ടോപ്പിലാണ് നിൽക്കുന്നത്.